ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മേക്കിംഗ് വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. വാച്ചിൻ്റെ ഡയൽ വന്നപ്പോൾ തന്നെ ഓരോരുത്തർ വെറൈറ്റീസ് ഇടണേ വെറൈറ്റീസ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കരുതി ഇതിന് നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ കരിമണി വാച്ച് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, കരിമണി വാച്ച്. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. നിങ്ങൾ കുറേ ഇതിൽ കണ്ടിട്ടുണ്ടാവും, പിക്ചേഴ്സ് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലൊക്കെ സിമ്പിളായിട്ട് ഒരു ബീഡ്, ഒരു സ്പേസർ, അല്ലെങ്കിൽ അതായത് ക്രാക്ക്ഡ് ബീഡ്സ് വണ്ടിയുടെ സൗണ്ട് ഉണ്ട് കേട്ടോ, ക്രാക്ക്ഡ് ബീഡ്സോ അല്ലെങ്കിൽ ജെല്ലി ബീഡ്സുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ അതൊക്കെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഏറെ ഒരു 5-10 മിനിറ്റ് മതി. ഇതിനും 5-10 മിനിറ്റിൽ നേരത്തെ ഒരു 10-20 മിനിറ്റ് വേണം കേട്ടോ ഇത് ചെയ്യാനും. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിതാണ് ഇവിടെ വാച്ചിൻ്റെ ഡയൽ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ക്രിസ്റ്റൽ ടെക്ക് വെച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ക്രിസ്റ്റൽ ടെക്ക് എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ലെങ്ത്തിൽ എടുക്കുക, ഒരു 6 പിടി, അതായത് രണ്ടെണ്ണം വെച്ചിട്ട് ഏകദേശം ലെങ്ത്തിൽ എടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് ബ്ലാക്ക് ക്രിസ്റ്റലാണ്. അത് 4 mm വരുന്നതാണ് കേട്ടോ, 3-4 ആ സൈസ് വരുന്നതാണ്. കാരണം ഇതൊരു നമ്മൾ അറിയാമല്ലോ, കരിമണി ചെയ്യുന്ന ആ ക്രിസ്റ്റലിന് ഒരു വേറെ ഷേപ്പാണ്, ഫുള്ളായിട്ട് റൗണ്ടല്ല, എന്നാൽ റൗണ്ടാണാനോ എന്നുണ്ടാവുമല്ലോ, ഫുള്ളായിട്ടൊരു വേറെ ടൈപ്പ് കട്ടിങ് ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എൻ്റെ അടുത്ത് ഇവിടെ പൊട്ടിച്ച പാക്കറ്റിൽ തന്നെ ഒരു നമ്മൾ മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള മെറ്റൽ ബീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ വെച്ചിട്ട് വേറെ കുറേ മേക്കിംഗ് വീഡിയോസൊക്കെ കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കാം കേട്ടോ. നമ്മളെന്താ ചെയ്തത്, ബ്രേസ്ലെറ്റ് തന്നെ തോന്നുന്നു, എനിക്ക് ഒരു ഓർമ്മയില്ല. ഞാൻ കുറേ മുന്നേ, മാസങ്ങളോളം മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. ഇപ്പം മേക്കിംഗ് വീഡിയോസ് കുറവാണ് ഞാൻ ചെയ്യുന്നത്. ഒന്നാമത് ടൈം കാരണം ഇപ്പം കണ്ടല്ലോ വെളിച്ചമില്ല. പിന്നെ ഫോണും തന്നെ നമുക്ക് കുറച്ച് നല്ല ഫോൺ വാങ്ങണം എന്നൊക്കെ ഉണ്ട്. നമ്മൾ ബഡ്ജറ്റ് അനുവദിക്കാത്തതുകൊണ്ടാണ് വാങ്ങാത്തത്. അപ്പോൾ ഇത് വെളിച്ചമില്ല, മഴക്കാറും മൂടി നിൽക്കുകയാണ്. പിന്നെ പുറത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല വീഡിയോസ്, ഒക്കെ അകത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കൽ വീഡിയോസ്. ഞാൻ പുറത്ത് വെക്കൽ, ഫോട്ടോ പോലും ഞാൻ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ഒരു ഭാഗത്ത് ബ്ലാക്ക് ക്രിസ്റ്റൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മറ്റേ ഭാഗം ബ്ലാക്ക് ഒപ്പേക്കാണ് കേട്ടോ വരുന്നത്, ഒപ്പേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രോസ് ആണ് കേട്ടോ. ക്രോസിങ് നിങ്ങൾക്ക് അറിയുമെന്ന് കരുതുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. ക്രോസിങ് ചെയ്തിട്ട് നമ്മൾ മാല, ഹെഡ് ബാൻഡൊക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ക്രോസിങ് ആണ്, അതായത് ആ മെറ്റൽ ബീഡ്, റെഡ് മെറ്റൽ, റെഡല്ല ഗോൾഡ് മെറ്റൽ ബീഡിൻ്റെ ഒരു ഭാഗത്തൊന്ന് ഒരു, അതായത് ഒരു ഇതിട്ട് കൊടുക്കുക, അപ്പുറത്തുനിന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ മെറ്റൽ ക്രോസിംഗ് എന്ന് പറയുന്നത്. ആ ടൈപ്പിലാണ് ക്രോസിങ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് കണ്ടോളൂ, ഒരു സൈഡിൽ നമ്മൾ ബ്ലാക്ക് ഇട്ട് കൊടുത്തു, മറ്റേ സൈഡിൽ നമ്മൾ ബ്ലാക്ക് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ഇടുക. നമ്മൾ 100 കമൻറ്റ് ആവുന്നവർക്കാണ് ഇതാകുന്നത് കേട്ടോ. കണ്ടോ, ഇതാക്കണം കണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുക. ഒരു ഭാഗത്തുനിന്ന് ഇട്ട് കൊടുത്തു, ഇനി മറ്റേ ഭാഗത്തുനിന്നുകൊണ്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ നിങ്ങൾ, കണ്ടോ? ഇതാണ് ക്രോസിങ്. എന്നിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയാൽ അങ്ങേയറ്റത്തെത്തി. ഓക്കെ, ഇത്രയേ ഉള്ളൂ ക്രോസിങ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള പണി, കാരണം നല്ല എലഗൻറ്റ് ലുക്കും ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും അറിയുമെന്ന് കരുതുന്നു. പിന്നെ ഞാൻ കമൻറ്റ് ഇടാൻ പറയുന്നത്, നമ്മൾ അതായത് എൻ്റെ വീഡിയോസ് തുടർച്ചയായിട്ട് ഒരു 5-6 മാസങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ എൻ്റെ വൈറ്റ് സ്റ്റുഡിയോയിൽ കമൻറ്റിൽ എനിക്ക് കമൻറ്റിൽ 100, അതായത് അന്നേ മുതലിട്ട ആളുകൾക്ക് കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. 100-ന്റെ മുകളിലെത്തിയാലാണ് 100+ 100+ എന്ന് കാണിച്ചു തരിക. അത് ചിലപ്പോൾ ചില ടൈമിൽ എനിക്ക് നിൽക്കാതെ ഒരാൾ തന്നെ വരാറുണ്ട്, അതായത് അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ആളുകൾക്ക്, പുതിയ പുതിയ ആൾക്കെന്നല്ല, അങ്ങനെ 100 പ്ലസ്സുള്ള ആളുകൾക്കാണ് നമ്മൾ മാസത്തിലൊരിക്കലായിട്ട് അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത് കേട്ടോ. ഇനി അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് മെത്തേഡ് കണ്ടല്ലോ. രണ്ട് ഭാഗത്തും കരിമണി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ബീഡ് തന്നെ ഉപയോഗിക്കണം എന്നില്ല, വേറെ ഏത് കളർ ബീഡ് ഉപയോഗിക്കാം. ഞാനിവർ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, കാരണം നമ്മൾ കരിമണിയുടെ ബ്രേസ്ലെറ്റ്, കരിമണിയുടെ മാല, കരിമണിയുടെ പാദസരം എല്ലാം കണ്ടിട്ടുണ്ട്. കരിമണി വള വരെ കണ്ടിട്ടുണ്ട്. കരിമണിയുടെ വാച്ച് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു വെറുങ്ങലിച്ച് നിൽക്കുന്നുണ്ട് കണ്ടല്ലോ, ഒരു ഫ്ലെക്സിബിളായിട്ട് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, ഒരു ഏറ്റക്കുത്തനെ പോലെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളെ കയ്യിലിട്ട് കഴിഞ്ഞാൽ, അത് നമ്മളെ മേലിൽ, അതായത് ശരീരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. കണ്ടല്ലോ, ഞാനും കരുതിയിട്ടുണ്ടായിരുന്നു ഇത് ഉണ്ടാക്കിയപ്പോട്ടോ ഇത് കൊളായോ, ഇതെങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുക. കാരണം ഞാൻ ക്രോസിങ് നമ്മൾ ഈ എലാസ്റ്റിക് ക്രിസ്റ്റൽ ടെക്കിൽ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ക്രോസിങ് ചെയ്യുന്നത് ഞാൻ, അതായത് ക്രോസ് മെത്തേഡ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതായത് പണി കിട്ടുമോ എന്ന് കരുതി. പക്ഷേ എൻ്റെ കയ്യിലോട്ട് വെച്ചപ്പം ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാനിതുപോലെ നമുക്ക് ലാസ്റ്റ് എൻഡിലായിട്ടോ, കാരണം ലാസ്റ്റ് എൻഡിലായി രണ്ട് ഭാഗത്തോട്ടും നമ്മൾ ക്രിസ്റ്റൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വാച്ചിൻ്റെ ഡയറിൻ്റെ ഹോൾ കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ചെയ്തത് രണ്ട് ഭാഗത്തും ബ്ലാക്ക് ക്രിസ്റ്റൽ ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുക. സാധാരണ നമ്മൾ ക്രോസ് ചെയ്യുന്നത് ഫസ്റ്റ് ഒരു ബീഡിട്ടിട്ട് ക്രോസ് ചെയ്തിട്ട് പിന്നെ രണ്ട് ബീഡ് അപ്പുറത്തിട്ടിട്ട് പിന്നെ ക്രോസ് ചെയ്യുക, അങ്ങനെ ചെയ്യൽ സാധാരണ. പക്ഷേ നമ്മൾ വാച്ചിൻ്റെ ഡയലാകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും വേണം. ഇത് ഇങ്ങനത്തെ ഒരു മെത്തേഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാച്ചിൻ്റെ ഡയൽ എങ്ങനെയാണ് വന്നത് നോക്കുക. ചില ആളുകൾക്ക് ഈ ചില വാച്ചിൻ്റെ ഡയൽ ഇതേ ഈ ഒരു ടൈപ്പായിരിക്കും, ചിലതൊരു പരന്നിട്ട് ഫ്ലാറ്റ് ടൈപ്പായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും ഓരോ മെത്തേഡിനനുസരിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ്, ഇങ്ങനത്തെ ഹോള് വരുന്ന ടൈപ്പിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ, മറ്റേതിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതാക്കണം. ഇനി മറ്റേ ഭാഗത്ത് മറ്റേ ഇതുകൂടി നമുക്ക് ഇതിലൂടെ ഇട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ആ കെട്ടിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താ വെച്ചാൽ ഞാൻ ഇതാ ഒരു കെട്ടല്ല ഇടുന്നത്, രണ്ട് കെട്ട്, അതായത് ഒരു പിരിച്ചൽ, ഒരു തിരിച്ചൽ കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു തിരിച്ചലിട്ടിട്ട് കെട്ടിടുക. എന്നിട്ട് നിങ്ങൾ എത്രത്തോളം കെട്ടിടാൻ പറ്റുന്നോ കെട്ടിടുക, എന്നിട്ട് ഉരുക്കുക കേട്ടോ. അതായത് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ വാച്ചിൻ്റെ ടയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പ്രാവശ്യമേ നമുക്ക് ആ ഹോള് പിന്നെ പോവുള്ളൂ. അതായത് ഇതിങ്ങനെ കെട്ടിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇടാൻ നോക്കി, അപ്പോൾ ഒരു പ്രാവശ്യമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടും നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ കെട്ടി ഇതേപോലത്തെ കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് മുറിച്ചിട്ടില്ല, മുറിക്കാൻ ഞാൻ താഴത്തോട്ട് വരണം, നമുക്ക് ഉരുക്കണമല്ലോ. അപ്പോൾ ഞാൻ ലൈറ്ററൊന്നും മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി അത് പിന്നെ ഇനി സൗകര്യം പോലെ എനിക്ക് മുറിക്കാമല്ലോ, ഞാനിപ്പോൾ നാളെ തന്നെ ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചു. കണ്ടല്ലോ, ഇതാണ്, ഇതൊരു പ്രശ്നമില്ല. കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ പറ്റും. നമ്മൾ വലിയവർക്ക് വലിയ ബീഡ്സല്ലേ പറ്റുള്ളൂ, വലിയ ജെല്ലി ബീഡ്സ് ഏറ്റവും. പക്ഷേ കുട്ടികൾക്ക് ഈ ഒരു ഇത് നല്ലതുണ്ടാവും കേട്ടോ. നമുക്കിത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പല മോഡൽസുകളും ഉണ്ടാക്കിയിട്ട് 200 രൂപ 250 രൂപ വരെ ഇതിന് സെയിലാക്കാൻ പറ്റും കേട്ടോ. അത് കടയിൽ ചോദിക്കുകയാണെങ്കിലും നല്ല റേറ്റ് ഉണ്ട്. കടയിൽ പോയിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ്, 250-ൽ കുറഞ്ഞിട്ട് നിങ്ങൾക്കിത് കിട്ടില്ല, ഞാൻ പറയാം. കാരണം അത്രയും റേറ്റ് ഉണ്ട്. ഞാൻ ഈ ഒരു സാധനം ഇതിന് മുന്നേ വാങ്ങിച്ചതാണ്. പക്ഷേ ഇങ്ങനെയല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുറേ മുന്നത്തെ വീഡിയോസിൽ ഒരു മെമ്മറി വയറിലാണ് വെച്ചിട്ട് അതിന് 200 സംതിങ് 247 57 ഞാൻ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ പറയാം, അത് ഞാൻ ഹോൾസെയിൽ പീടികയിൽ നിന്നാണ് വാങ്ങിച്ചത്, ഒരു പീസ് എടുത്തിട്ട് തന്നെ. അപ്പം നിങ്ങൾക്കാണെങ്കിലും 250-ൽ കുറച്ചിട്ട് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾക്കും തന്നെ വാങ്ങിയിട്ട് ഇതേപോലെയൊക്കെ മേക്ക് ചെയ്തിട്ട് പല മോഡൽസ് നിങ്ങൾക്ക് തന്നെ സ്റ്റോൺ സ്പേസർ വെച്ചിട്ട് ചെയ്യാം. പല മോഡൽസ് നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ചൊക്കെ ചെയ്യാം. ഞാൻ നിങ്ങൾ കുറേ കണ്ടതിൽ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു മെത്തേഡ് എടുത്തിട്ടുള്ളത്. ജെല്ലി ബീഡ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്രാക്കഡ് ബീഡ്സും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ഇടാം. Thank you.